നമസ്കാരം. കൊല്ലം ചിതറ പഞ്ചായത്തിന് ഏകദേശം 9 ലക്ഷം രൂപയോളം മുടക്കി CSR fund ഉപയോഗിച്ച് ഒരു വ്യക്തി വാങ്ങി നൽകിയ ആംബുലൻസ് ഒരു വർഷമായി ചിതറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഷെഡിൽ കിടക്കുന്നു. മലയോര മേഖലയായ ചിതറയിലും പരിസര പ്രദേശത്തുമുള്ള ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകേണ്ട ആംബുലൻസാണ് ഇത്തരത്തിൽ ഒരു ദിവസം പോലും ഓടാതെ കിടന്ന് നശിക്കുന്നത്. ഡ്രൈവറെ നിയമിക്കുവാൻ കഴിയാത്തത് എന്തൊക്കെയോ തർക്കങ്ങൾ ഉള്ളതുകൊണ്ടാണെന്നും പറയപ്പെടുന്നു. രേഖാമൂലം ഇപ്പോഴും ആംബുലൻസ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിലാണെന്നാണ് ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഓഫീസറുടെ വാദം. നിയമപരമായ വാഹനം ഇതുവരെയും കൈമാറിയിട്ടില്ല എന്ന് മെഡിക്കൽ ഓഫീസർ പറയുന്നു. ഈ വാഹനം അവിടെ കിടന്ന് നശിക്കുമ്പോൾ തന്നെയാണ് അമിത വാടക കൊടുത്ത് ചിതറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ഒരു വാഹനം ഓടുന്നത്. ആംബുലൻസ് കിടന്ന് നശിക്കുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് ചിതറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആംബുലൻസിൽ റീത്ത് സമർപ്പിച്ച് പ്രതിഷേധിച്ചു. ഇപ്പോൾ
സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയാം, ചിതറ ഗ്രാമപഞ്ചായത്തിൽ 9 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് CSR ഫണ്ടിൽ നിന്നും മധുലാൽ എന്ന് പറയുന്നൊരു വ്യക്തി ചിതറ ഗ്രാമപഞ്ചായത്തിന് ഒരു ആംബുലൻസ് കഴിഞ്ഞ ഒന്നര വർഷം മുമ്പ് വാങ്ങി നൽകുകയുണ്ടായി. ആ ആംബുലൻസ് നാളിതുവരെയായി അതിനകത്ത് ഒരു ഡ്രൈവറെ നിയോഗിക്കാനോ അല്ലെങ്കിൽ ആ വണ്ടി ഈ പഞ്ചായത്തിന് സൗജന്യമായി ലഭിച്ച ആ ആംബുലൻസിനെ ഒരു തരത്തിലും ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടി വിനിയോഗിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ കടന്നു വന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 5 വർഷക്കാലമായി ഈ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന ഇടത് LDF നേതൃത്വം കൊടുക്കുന്ന ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ 5 വർഷക്കാലമായി ഈ നാട്ടിലെ സാധാരണക്കാരനായ ജനങ്ങളെ എല്ലാ തരത്തിലും ജനദ്രോഹപരമായ നിലപാടുകൾ എടുത്തുകൊണ്ട് ഏറ്റവും ഏറ്റവും മോശമായ രീതിയിൽ അവരെ ഭരിച്ചു മുടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഭരിച്ച് ഏതെല്ലാം തരത്തിൽ ഭരണകർത്താക്കൾക്ക് അവരുടെ കഴിവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ ഈ നാട്ടിലെ ഏത് തരത്തിൽ ഭരണം നടത്തണമെന്ന് അറിയാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കെടുകാര്യസ്ഥയുടെ ഉദാഹരണമായി ചിതറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മാറിയിരിക്കുന്നു. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണങ്ങൾ ഒന്നാണ് അത്. അതൊന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി ഞങ്ങളിവിടെ കടന്നു വരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒന്നര വർഷം മുമ്പ് ഈ നാട്ടിൽ ലഭിച്ച ഈ ആംബുലൻസ് ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടിയിട്ട് ഒരു അത്യാഹിതം സംഭവിച്ചാൽ ആശുപത്രിയിലേക്ക് കടന്നു ചെല്ലുന്നതിന് അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന തരത്തിലേക്കുള്ള ഒരു, നമുക്കെല്ലാവർക്കും അറിയാം, ആ ക്യാമറ ഒന്ന് കാണിക്കുന്നത് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ഒരു പുതിയ ആംബുലൻസ് ഇവിടെ കെട്ടിയിട്ട് ഈ ഷെഡിനകത്ത് ഇവിടെ ഇട്ടേക്കുകയാണ്. ഈ ഷെഡിൽ മഴ പെയ്യാതെ ഇവിടെ ഒതുക്കിയിട്ടേക്കാണ്. അത് ഒരു തരത്തിലും ഈ നാട്ടിലെ സാധാരണക്കാരന് വിനിയോഗിക്കാൻ കഴിയുന്നുള്ള ദാരുണമായ അവസ്ഥ. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ കടന്നു വരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളം നമ്പർ വൺ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിൽ പ്രചരണം നടത്തുന്ന നിരവധിയായ ഇടതുപക്ഷ സുഹൃത്തുക്കളുണ്ട്. അവരോടൊരു കാര്യം മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കഴിഞ്ഞ 5 വർഷം മുമ്പ് അല്ലെങ്കിൽ 10 വർഷം മുമ്പ് ഈ ഈ ഹോസ്പിറ്റൽ, ഈ കാണുന്ന കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വൈകുന്നേരം രാവിലെ 5 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ആയിരുന്നു OPയുടെ പ്രവർത്തന സമയം. എന്നാൽ അതിനെയെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഇന്ന് അത് വെറും ഉച്ചയ്ക്ക് 2 മണി വരെ മാത്രം പ്രവർത്തിക്കുന്ന OPകളായി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണക്കാരനായ നമുക്കെല്ലാവർക്കും അറിയാം, സാധാരണക്കാരായ കൂലിപ്പണിക്കാരായ കർഷകരായിട്ടുള്ള നിരവധി ആൾക്കാർ താമസിക്കുന്ന നമ്മുടെ ഈ നാട്ടിൽ ഈ ഗവൺമെന്റ് ആശുപത്രിയും ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന 5ഓളം ഡോക്ടർമാരുടെ സേവനമായിരുന്നു അവർക്കേറെ ആശ്വാസമുള്ള ഉണ്ടായിരുന്നത്. അതിനെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഇന്ന് 2 ഡോക്ടർമാർ മാത്രമാണ് ഈ ആശുപത്രിയിൽ ഇന്ന് ചിതറ അല്ലെങ്കിൽ ഈ മാങ്കോട് കുടുംബാരോഗ്യ കേന്ദ്രം ഇന്ന് ഇപ്പോൾ നിലവിലുള്ളത്. അത് ഈ നാട്ടിലെ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് പട്ടാപ്പകൽ പോലെ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് അതിൽ പ്രതിഷേധിച്ചു കൂടിയാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി കടന്നു വരുന്നത്. ഒപ്പം തന്നെ
ചിതറയിലും പരിസര പ്രദേശത്തുമുള്ള ജനങ്ങൾ ആശ്രയിക്കുന്നത് 7 കിലോമീറ്റർ അപ്പുറമുള്ള കടയ്ക്കലിൽ നിന്നുള്ള ആംബുലൻസ് സർവീസിനെയാണ്.
വാങ്ങിക്കൊടുത്ത CSR fund ഉപയോഗിച്ച് വാങ്ങിക്കൊടുത്ത ആംബുലൻസാണ് ചിതറ ഗ്രാമപഞ്ചായത്തിന് സംഭാവനയായി നൽകിയത്. ഈ സംഭാവനയായി നൽകിയിട്ട് ഇപ്പോൾ 8-9 മാസത്തോളം ആകുന്നു. ഒരു വർഷം ആയി ഈ വണ്ടി ഇവിടെ എത്തിയിട്ട്. ഇത്രയും ഈ ദുരിതമനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ചിതറ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്ന ഗ്രാമപ്രദേശമാണ്. നിരന്തരമായി ഈ മാങ്കോട് FHCയിലാണ് ഈ നിരന്തരമായി രോഗികൾ എത്തുന്നത്. ഡെയിലി 500-ൽ പരം OPയാണ് ഡെയിലി ഇവിടെ നടക്കുന്നത്. നേരത്തെ ഇവിടെ സേവനമെന്ന് പറയുന്നത് 5 ഡോക്ടർമാരുണ്ടായിരുന്നു. ഈ 5 ഡോക്ടർമാരിൽ ഇപ്പോൾ നിലവിൽ 2 ഡോക്ടർമാരുണ്ട്. ഈ വരുന്ന രോഗികൾക്ക് അവർക്ക് തൃപ്തികരമായ രീതിയിൽ ചികിത്സ ലഭിച്ച് ഇവിടുന്ന് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ഗവൺമെൻറ്, LDF government വന്ന് എല്ലാം ശരിയാക്കും, നാട്ടിലെ എല്ലാ ജനങ്ങളെയും ശരിയാക്കും എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ആംബുലൻസിൻ്റെ കാര്യം തന്നെ നമ്മൾ എടുത്താൽ പറയും. പഞ്ചായത്തും PHCയിലെ നമ്മുടെ FHCയിലെ മെഡിക്കൽ ഓഫീസറും തമ്മിലുള്ള തർക്കമാണ് ഈ വണ്ടി ഇവിടെ ഇങ്ങനെ ഒരു വർഷമായിട്ട് ബാറ്ററിയും ഡൗണായി വണ്ടി തുരുമ്പിച്ച് ഇവിടെ കിടക്കാനുണ്ടായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ, നിരന്തരമായി ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടാൽ പോലും അത് പോസ്റ്റ് ചെയ്യാം, ഡ്രൈവറെ പോസ്റ്റ് ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ അത് അതിൻ്റെ മുന്നോട്ടുള്ള നടപടിയിലേക്ക് പോകുന്നില്ല. നമുക്ക് അറിയാം, നമ്മുടെ നാട്ടിൽ ക്യാൻസർ രോഗികൾ പാലിയേറ്റീവ് കെയറിൽ ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ച് വീട്ടിൽ കഴിയുന്ന രോഗികളുണ്ട്. അവർക്ക് ട്യൂബ് മാറ്റിയിടാനായിട്ട് പോകണം. അവർക്ക് ആതുര ശുശ്രൂഷ നൽകുന്നതിന് വേണ്ടി ഇവിടുന്ന് പോകേണ്ടതായിട്ടുണ്ട്. ഇതൊന്നും എല്ലാത്തിനെയും അട്ടിമറിച്ചുകൊണ്ട് ഉള്ള കാര്യങ്ങളാണ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡോക്ടറെ അടുത്ത് രാവിലെ ഇവിടെ വന്നപ്പോൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോൾ ഡോക്ടർ കൈമലത്തെയാണ്. ഡോക്ടർ പറയുന്നു എനിക്കിതൊന്നും അറിയത്തില്ല. ഡോക്ടർ ഇവിടുത്തെ മെഡിക്കൽ ഓഫീസർ, അവിടുത്തെ ഈ കാര്യങ്ങളെ നിരന്തരം ഈ പ്രോജക്റ്റുകളെല്ലാം കൈകാര്യം ചെയ്യുന്നതാണ് മെഡിക്കൽ ഓഫീസർ. അദ്ദേഹം ആ മേഡമാണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ അവർക്കും ഇതെന്താണെന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഈ നാട്ടിലെ ജനങ്ങൾ കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങളുടെ കാര്യങ്ങൾ ഈ സർക്കാരിന് ഈ ഗ്രാമപഞ്ചായത്തിനോ ഇതൊന്നും അറിയേണ്ട കാര്യമല്ല. അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവർക്ക് നടക്കണം എന്നുള്ളതല്ലാതെ പാവപ്പെട്ട ജനത്തിൻ്റെ കണ്ണീരൊപ്പാനോ പാവപ്പെട്ട ജനങ്ങളെ സംരക്ഷിക്കുന്നതിനോ അല്ല ചെയ്യുന്നത്. നമ്മുടെ സമീപപ്രദേശമായ കടയ്ക്കൽ പഞ്ചായത്തിൽ വണ്ടി ഓടുന്നു. പഞ്ചായത്ത് വണ്ടി ആ ആംബുലൻസിൽ എഴുതിയിട്ടുണ്ട്, കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് എഴുതിയ വണ്ടിയാണ് ഓടുന്നത്. ആ പഞ്ചായത്താണ് അതിന്റെ പൂർണ്ണ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് ആ വണ്ടി ഓടിക്കുന്നത്. അന്നേരം അതുപോലെ ഇവിടെ എന്തുകൊണ്ട് ആവുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അതാവും ആവുമെന്നാ പറയാം. എന്തോ തർക്കത്തിന്റെ കാരണമാണ് ഇതിൽ മുന്നോട്ടുള്ള കാര്യങ്ങൾ. എന്തായിരുന്നാലും ഈ ഒരു പ്രക്ഷോഭ സമരം, യൂത്ത് കോൺഗ്രസ് നടത്തുന്ന ഈ പ്രക്ഷോഭ സമരം വരും ദിവസങ്ങളിൽ വലിയ രീതിയിൽ ആളിക്കത്തും എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഈ വണ്ടി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഉള്ള ഒരു ജനകീയ സമരമായിട്ട് തന്നെ ഇത് മാറുമെന്നുള്ളതിൽ ഒരു തർക്കമില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
എന്നാൽ ആംബുലൻസ് ഉടൻ തന്നെ ഓടിക്കുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തുമെന്നും ഡ്രൈവറെ നിയമിക്കുമെന്നുമുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്നാൽ ഒരു വർഷക്കാലമായി ഓടാതെ ഷെഡിൽ കിടന്ന് നശിക്കുന്ന ആംബുലൻസ് ഓടിക്കും എന്ന് പറയുന്നത് വീണ്ടും ജലരേഖയായി മാറുമോ എന്ന സംശയവും നാട്ടുകാർക്കുണ്ട്.
ഇപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം എന്ന് പറയുന്നത് വളരെ മോശമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് മനുഷ്യൻ അനുഭവിക്കുന്ന, നമ്മുടെ പഞ്ചായത്തിലുള്ള ആളുകൾ അനുഭവിക്കുന്ന ഓരോരോ കഷ്ടപ്പാടുകളാണ്. അത് കോവിഡിന് ശേഷം പറയുകയാണെന്നുണ്ടെങ്കിൽ കോവിഡിന് ശേഷം നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരുപാട് തരത്തിലുള്ള അസുഖങ്ങളാണ് മുന്നോട്ട് വരുന്നത്. നമ്മൾ പണ്ട് കാലങ്ങളിൽ നമ്മൾ ചിറയിലും കുളത്തിലുമൊക്കെ കുളിക്കാനൊക്കെ പോകാറുണ്ട്. അന്നൊന്നും നമ്മൾ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള അസുഖങ്ങൾ ഇപ്പോൾ വരികയാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന ഒരു അസുഖം വരിക, പിന്നെ അതിനെ തുടർന്ന് ആളുകൾ മരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാഹചര്യങ്ങളിലാണ് നമ്മൾ കടന്നു പോകുന്നത്. അതായത് അപ്രതീക്ഷിതമായി വരുന്ന ഒരുപാട് അസുഖങ്ങളാണ് മുന്നോട്ട് വരുന്നത്, അല്ലെങ്കിൽ പൊട്ടിപ്പുറപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ആദ്യമായിട്ട് എന്താ ചെയ്യുക? ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആദ്യം വരുന്നത് നമ്മൾ ഫാമിലി ഹെൽത്ത് സെൻറ്റർ പോലുള്ള കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് അറിയാം, ആദ്യമായി പ്രാഥമിക തരത്തിലുള്ള ചികിത്സകൾ മാത്രമേ ചെയ്യാനായിട്ട് സാധിക്കൂ. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് റെഫർ ചെയ്തിപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് വിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു വണ്ടി വിളിക്കണം. വണ്ടി വിളിച്ചാലേ പോകാൻ പറ്റും. അടിയന്തരമായി പോകേണ്ട ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആംബുലൻസിൻ്റെ സർവീസ് ആവശ്യമായിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ കടയ്ക്കൽ നിന്ന് വണ്ടി വിളിക്കണം. കടയ്ക്കൽ നിന്ന് വണ്ടി ഓടി ഇവിടെ വന്ന് ഇവിടെ നിന്നും നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ഏകദേശം 2500 രൂപ വരും. നമുക്കറിയാം ഈ മഴയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ പണിയും കാര്യങ്ങളൊന്നുമില്ല, ആളുകൾ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ പഞ്ചായത്തിന് വേണ്ടി ഒരു അദ്ദേഹം ഇതേപോലെ ഒരു വണ്ടി മേടിച്ച് കൊടുക്കുകയുണ്ടായി. ആ വണ്ടി മേടിച്ച് കൊടുത്തതിന് ശേഷം അദ്ദേഹത്തിന് CR ഫണ്ടിൽ നിന്നും അദ്ദേഹം വണ്ടി മേടിച്ച് കൊടുക്കുകയുണ്ടായി. ഗ്രാമപഞ്ചായത്തിൻ്റെ പേരെഴുതി ഇതാ അവിടെ വണ്ടി കൊടുത്തു. വണ്ടി സന്തോഷത്തോടെ അവർ സ്വീകരിച്ചു. സ്വീകരിച്ചതിന് ശേഷം നേരെ എടുത്ത് ഇവിടെ ഷെഡിൽ കൊണ്ടുവന്നിട്ടു. അതല്ലാതെ അത് ഈ 30/9/2024 കൊടുത്ത വണ്ടി ഏകദേശം അടുത്ത മാസം ഒരു കൊല്ലം ആവുകയാണ് ഓടാതെ ഇവിടെ കിടക്കുകയാണ്. അതായത് ലക്ഷങ്ങൾ ചെലവഴിച്ചൊരു വണ്ടി കൊടുക്കുക, അത് ഇവിടെ കൊണ്ടിടുക, അത് ഓടാനായിട്ട് ആളില്ല, അല്ലെങ്കിൽ ഒരു ഡ്രൈവറെ പോസ്റ്റ് ചെയ്യാനായിട്ടില്ല, എന്നിട്ട് പുറത്ത് കൊടുക്കുകയാണ്. പുറത്ത് അല്ലെങ്കിൽ ടെൻഡർ വിളിച്ചൊരു വണ്ടി വിളിക്കുക. എന്നിട്ട് ഈ 23 വാർഡുകളിൽ ഓടുന്നത് ഒരു ജീപ്പാണ്. ഒരു ജീപ്പ് എവിടെയെല്ലാം ഓടിയെത്തും അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ സമയത്ത് ആരെങ്കിലും ഈ പാലിയേറ്റീവ് കെയർ പേഷ്യൻസിൻ്റെ അടുത്തൊന്നും വണ്ടി എത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ഈ വണ്ടിയോടെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതായത് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇത് ഉപയോഗിക്കാം, പാവങ്ങൾക്ക് ആശുപത്രി പോകാവുന്ന കേസുകളിൽ നമുക്കിത് ഉപയോഗിക്കാം. അപ്പം ഈ അതായത് പഞ്ചായത്തും നമ്മുടെ PHC അല്ലെങ്കിൽ FSSC തമ്മിലുള്ള മത്സരം അവിടെ നടക്കുന്നത്. ആർക്കും ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വയ്യ, ഒരു ഡ്രൈവറെ വെക്കാൻ വയ്യ, ഡ്രൈവർക്ക് ശമ്പളം കൊടുക്കാൻ വയ്യ. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ ഇതിനെതിരെ യൂത്ത് കോൺഗ്രസ് ശക്തമായി പ്രതിഷേധിക്കുകയാണ്. ഇന്നിപ്പോൾ ഈ ഒരു സമരം എന്ന് പറയുന്നത് നമ്മൾ റീത്ത് വെച്ച് ഇതിനെ ഈ ഒരു സമരം ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇതുകൊണ്ട്.
ഗ്രാമപ്രദേശങ്ങളിൽ പെട്ടെന്നൊരു വാഹനം കിട്ടാതെ വിഷമിക്കുന്ന നൂറുകണക്കിന് ആളുകൾ ഉള്ളപ്പോഴാണ് ഇത്തരത്തിലൊരു ആംബുലൻസ് ഇങ്ങനെ ഓടാതെ കിടന്നിരുന്നത് എന്നുള്ളത് പരിതാപകരമാണ്.